അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട് നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
അതായത് നന്നാവാൻ വേണ്ടി ഉണ്ടാക്കിയ ത്വരീഖത്തിനെ അതിന്റെ അർത്ഥതലങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് തീരെ ശരീഅത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാ. അതാണ് ഉദാഹരണം പറയാം. ത്വരീഖത്ത് സ്വീകരിക്കണീന് മുമ്പ് നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നു, ഒരു അഞ്ചു വക്തെങ്കിലും ഉണ്ടായിരുന്നു. നോക്കുമ്പോ ത്വരീഖത്താണ് സ്വീകരിച്ചപ്പോ ഷെയ്ഖ് പറഞ്ഞു കൊടുത്തു, മോനെ ഇനി നിസ്കാരമൊന്നും വേണ്ട, ഇനി നമ്മളേറ്റ്. അത് പറ്റുമോ? അങ്ങനെയല്ല, നേരെ എതിരാ വേണ്ടേ. അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരാള് ത്വരീഖത്തിന്റെ ശേഖിലൂടെ ഇങ്ങനെ വരുമ്പോ അയാളെ നിസ്കാരം കൂടണം, റവാത്തിബ് വരണം, റവാത്തിബിന് പുറമെ വിത്ർ വരണം, മൂന്നുള്ളത് പതിനൊന്നാവണം, തഹജ്ജുദ് വരണം, നോമ്പും സുന്നത്തും കൂടണം. അങ്ങനെ ശരീരത്തിൽ കർശന നിലപാട്. നേരത്തെ പെണ്ണിനെ കാണാതിരുന്നതാ, ഇപ്പൊ പെണ്ണ് വരുന്ന ഭാഗത്തേക്കേ പോവാതിരിക്കണം. അതാ ത്വരീഖത്ത്. അതാ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നത്, ഫകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലം തഹ്സുലാ. അടിവരയിട്ടോ എന്താ പറഞ്ഞത്? ഫകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലം തഹ്സുലാ. സുബ്ഹാന ജല്ല ജലാലുഹു. ഫഖദ ത്വരീഖത്തു, മോനെ ത്വരീഖത്ത്, വൽ ഹഖീഖത്തു, ത്വരീഖത്തിന്റെ ഫലമായ അല്ലാഹുവിനെ അറിയുക, അല്ലാഹുവിലെത്തുക എന്ന ഹഖീഖത്ത്. യാ അഖീ, എന്റെ സഹോദരാ, മിൻ ഗൈരി ഫിഇലി ശരീഅത്തിൽ ലൻ തഹ്സുലാ, ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് ഒരു ത്വരീഖത്തും ഇല്ല. ശരീഅത്തിന്റെ നിയമത്തിൽ എന്തൊക്കെയുണ്ടോ അതിലൊന്നുകൂടി കർശനമായി പിടിക്കലാ ത്വരീഖത്ത്. അതിന് ശരീഅത്തെ പാകപ്പെടുത്തിയെടുക്കലാ ത്വരീഖത്ത്. ആ ത്വരീഖത്തിൽ നേരത്തെ അവൻ കുറച്ചൊക്കെ നല്ല മനുഷ്യനെന്ന് വല്ലാതെ പെണ്ണിനെ നോക്കല്ല, പക്ഷെ ത്വരീ
കുഞ്ഞഹമ്മദും അൻവരൊക്കെ ഒന്ന് കേട്ട് പഠിച്ചോ. എന്നിട്ടിപ്പം നടക്കണ ആനുകാലിക സംഭവങ്ങൾ അതിലേക്കൊന്ന് തട്ടിച്ചു നോക്ക്, ഈ പറഞ്ഞ മാതിരിയാണോ അവിടെ ഉള്ളത്. ഇതാണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ. ശരീരത്തിനെ കർക്കശമായി മുറുകെ പിടിക്കുക. ശരീരത്തിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി മുഖവും കൈ വെച്ചിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊന്നുകൂടി സൂക്ഷ്മതയിലും കർക്കശത്തിലും മുറുകെ പിടിക്കുമ്പോൾ മുഖമടക്കം മുൻകൈ അടക്കം മറക്കണം, ആ രൂപത്തിലേക്കാണ് വരേണ്ടത്. അതാ ത്വരീഖത്ത്.
മനസ്സിലായോ? പഠിച്ചോളി. നിങ്ങളിവിടെ പഠിപ്പിച്ച് നിങ്ങൾക്ക് ഇപ്പം അങ്ങോട്ട് നമ്മളാണ്ട് പഠിപ്പിച്ചില്ല. ഞങ്ങളെ പഠിപ്പിക്കാൻ മാത്രം നിങ്ങളായിട്ടില്ല. അതാ ഇങ്ങോട്ട് പറയാനുള്ളത്. ഞങ്ങളെ പഠിപ്പിച്ചാൽ നിങ്ങളെ ഷെയ്ഖോ നിങ്ങളോ നിങ്ങളെ കൂട്ടത്തിൽ ഒരൊറ്റ കുട്ടികളോ ആയിട്ടില്ല. അത് മനസ്സിലാക്കിക്കോളൂ. ഞങ്ങളെ നിങ്ങൾ നീ പഠിപ്പിക്കണ്ട. നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ വെച്ചുകൊണ്ട് നമ്മളാണ്ട് പഠിപ്പിച്ചില്ല. അത് മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ സി ഡി ആക്കി ഡി വി ഡി ആക്കി വിറ്റ് കായുണ്ടാക്കിയ പ്രസംഗം അത് അത് മുട്ടടിച്ച് മുണുങ്ങി നടന്നുകാണ്ടേ ഇപ്പം നമ്മളെ പഠിപ്പിക്കാൻ പറ്റില്ല. പഠിച്ചോളി എങ്ങനെ ഷെയ്ഖിനെ കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കേ.
കള്ളത്തൊരീക്കത്തുകാരനും അങ്ങനെ തന്നെ. കള്ളത്തൊരീക്കത്തുകാരുണ്ട് ഇവിടെ. ആ കള്ളത്തൊരീക്കത്തുകാരന്റെയും പണി തന്നെ. ത്വരീഖത്ത് നല്ല ത്വരീഖത്തുണ്ട് കേട്ടോ, അതിന് നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ എല്ലാ നല്ലതിനും ഡ്യൂപ്ലിക്കേറ്റ് വരുമല്ലോ. മുജാഹിദുകളും കള്ളത്തൊരീക്കത്തൊക്കെ കണക്കന്നെ. കള്ളത്തൊരീക്കത്തുകാരും പണി എന്താണ്? ഒരു ഞാൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഷെയ്ഖ്, അയാൾ വലിയ ഷെയ്ഖായി അഭിനയിച്ച് അയാൾ ചെയ്യുന്ന പണി നോക്കൂ നിങ്ങൾ. അന്യ സ്ത്രീകളെ കൈപിടിക്കാനും കൈപിടിച്ചു മുത്താനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഭക്ഷണം വാങ്ങാനും കള്ള ശൈഖുമാര് രംഗത്ത് വരുന്ന കാലം. പുത്തൻവാദികളും പയച്ച കക്ഷികൾ മുഴുവനും ഈ വിഭാഗത്തിലാണെന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ മനസ്സിലാക്കണം. ഒന്ന് കാണിച്ചു കൊടുക്ക് കള്ള ശൈഖായ അദ്ദേഹം.
ഇവിടെ
ഒക്കെ പെണ്ണുങ്ങളോടാ കളി.
ഒരാളങ്ങോട്ടോ.
അങ്ങനെ ഒരുപാടുണ്ട്. ഭക്ഷണം അങ്ങോട്ട് കൊടുക്കലും ഇങ്ങോട്ട് വാങ്ങലും എല്ലാം കൂടിയാണ്. ഇത് ഞാൻ കാണിച്ചതിന് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? പലപ്പോഴും ഇത്തരം ഫോട്ടോ കാണിച്ച് ഇതും സുന്നികളാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കാറുണ്ട്. ഞങ്ങൾ കൃത്യമായി പറയുന്നു, മുജാഹിദുകളെ എതിർക്കുന്ന അതേ ഭാഷയിൽ അല്ലെങ്കിൽ അതിലും കൂടുതൽ കള്ളത്വരീഖത്തുകാരോട് യുദ്ധം ചെയ്യുന്നവരാണ് ഞങ്ങൾ.
നൗഷാദ് ഈ കാണിക്കണ ആളാരാന്നറിയോ? അൻവരിന്റെ ഷെയ്ഖാണ്. ആ നിങ്ങൾ വിചാരിച്ച കാര്യമില്ല, അൻവരിന്റെ ഷെയ്ഖാണ് അത്. അതാണ് വേങ്ങാട് ഷെയ്ഖ്. ശംസുലുലമക്ക വേങ്ങാട് പോയിട്ട് എതിർത്ത ഷെയ്ഖാണ്. അത് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരും. അതാണ് നൗഷാദ് ഈ കാണിക്കണ ആ ഷെയ്ഖ്. ഇപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഉദുവൻ പണ്ട് പറഞ്ഞതല്ലേ, അതേ ഷെയ്ഖിനെ ഇവൻ എതിർക്കണുണ്ടോളി. ഏത് ഈ കുരുവട്ടൂർ ഷെയ്ഖിന്റെ ഒപ്പം കൂടിയാൽ തന്നെ ഈ ഷെയ്ഖിനെ പരാമർശിച്ചിട്ട് നൗഷാദ് അതിനെ വിമർശിക്കണുണ്ടോളി.
ആ ത്വരീഖത്തിൽ നേരത്തെ അവൻ കുറച്ചൊക്കെ നല്ല മനുഷ്യനെന്ന് വല്ലാതെ പെണ്ണിനെ നോക്കല്ല. പക്ഷെ ത്വരീഖത്തിന്റെ ഷെയ്ഖിന്റെ അടുത്ത് എത്തിയപ്പോഴോ എല്ലാ പെണ്ണുങ്ങളും വരണ്, ഷെയ്ഖിനെ പിടിച്ച് മുസാഫാത്ത് ചെയ്യുന്നു, ഷെയ്ഖ് അങ്ങോട്ടും പിടിക്കുന്നു, ഷെയ്ഖിനതാ ചോറ് കൊള്ളി കിട്ടു കൊടുക്കുന്നു, ഷെയ്ഖ് ഇങ്ങോട്ട് ഇട്ടു കൊടുക്കുന്നു, പെണ്ണിനെ കൂട്ടിപ്പിടിക്കുന്നു. ഏയ് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? നമ്മളൊക്കെ സഹോദര സഹോദരിമാരാണ്. അങ്ങനെ ഷെയ്ഖിന്റെ അടുത്ത് പോണീന് മുമ്പ് ഒരു പാല് കൊടുക്കും. പാല് കൊടുത്താ പിന്നെന്തായി എന്നറിയോ? അപ്പൊ ഷെയ്ഖ് പറയും, മുലകുടി ബന്ധായി, പാല് കുടിച്ചല്ലോ, പാല് കുടിച്ചാ പിന്നെ നമ്മളെ കൊന്ന. അങ്ങനെ പിന്നെ പിന്നെ പരസ്പരം എല്ലായി. അപ്പൊ ശരീരത്തിന്റെ നിയമങ്ങളെ മാറ്റിയിട്ടൊരു ത്വരീഖത്തില്ല.
ആണ് പെണ്ണ് എന്ന തരംതിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖവറുകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ.
ചെങ്ങായി ആണാണെങ്കിൽ ആണ് എന്ന് പറയും, പെണ്ണാണെങ്കിൽ പെണ്ണ് എന്ന് പറയും.
അപ്പം ആദ്യകാലത്തും വിമർശിച്ചിട്ടുണ്ട്, പിൽക്കാലത്തും വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം തന്നെ വിമർശിച്ചിട്ടുണ്ട് ഈ വേങ്ങാട് ഷെയ്ഖിനെ പറ്റി. എന്നിട്ട് അൻവരി അവിടെ പോയി പ്രസംഗിക്കണ ഞാൻ കാണിച്ചുതരാം. ഇവര് കള്ളത്തൊരിക്കത്തേറ്റ് ബന്ധേ, എല്ലാ കള്ളത്തൊരിക്കത്തേറ്റും ബന്ധമുണ്ട്. സകല കള്ളത്തൊരിക്കത്തേറ്റും സകല കള്ളത്തൊരിക്കത്തിന്റെ ഏജന്റാണ് ഈ കുരുവട്ടൂരുകൾ എന്നുള്ളത് നമുക്ക് പണ്ടേ അറിയാം. കേട്ടില്ലേ? ശരീരത്തിന്റെ നിയമങ്ങളെ മാറ്റിയിട്ട് ഒരു ത്വരീഖത്തില്ല. അപ്പൊ ശരീരത്തിന്റെ നിയമങ്ങളെ പച്ചയായി വലിച്ചു കീറണാണ് ഏത്? ആ പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് തുള്ളിക്കാണ്ട് വെച്ചു കൊടുക്കുക, അവർ ഇങ്ങോട്ട് വാങ്ങുക. അത് കണ്ടില്ലേ? അതാണ് വേങ്ങാട് ഷെയ്ഖ്. ഞാൻ ഷെയ്ഖിന്റെ ഹദറത്തിൽ പോയിട്ട് അയാളെ ഉറൂസിന് അൻവരി പ്രസംഗിക്കണുണ്ടോളി. അതാണ് വേങ്ങാട് വാവച്ചി എന്ന് പറഞ്ഞാൽ കേട്ടോ.
ഏ ഇവരെ കള്ളത്തൊരിക്കത്തിന്റെ ബന്ധം ഞാൻ കാണിച്ചിട്ടുണ്ട്. സകല കള്ളന്മാരിട്ടുണ്ട്. ചോറ്റൂര്, കോരൂര്, ശംസിയ, ഏ സമസ്ത കേരള ജമിയത്തുലമ എതിർത്ത നൂരിഷ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സർവ്വ കള്ളത്തൊരിക്കത്തേറ്റും ബന്ധമുള്ള ടീമാണ് ഈ കുരുവട്ടൂരികള്. മനസ്സിലായോ? ഒരു കൊണ്ടോട്ടി കൈക്കാരിട്ട് മാത്രമല്ല, ഈ കുരൂർക്കാരൊക്കെ എൻ്റെ നാട്ടിലുണ്ട്. അതിന്റെ അവസ്ഥ ഇച്ചാരുള്ളൂ. എൻ്റെ പേരൻ്റെ അടുത്തുണ്ട് അറ്റങ്ങള്. അതിനെ വരെ അൻവരി ന്യായീകരിച്ച് അള്ളാഹിന്റെ ഔലിയാക്കളിൽപ്പെട്ട ആൾക്കാരാണ്. അന്ന് ഓനെ ഞാൻ മനസ്സിലാക്കി, അന്ന് മനസ്സിലാക്കി ഞാൻ ഓനാ. കാരണം നമ്മളെ അനുഭവമല്ല, എൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായി ഓലെ മദ്രസും ഓലെ കേന്ദ്രം. അവിടെ നടക്കുന്ന എന്താണെന്നും അവിടെ ആരൊക്കെയാന്നുള്ളതും നമ്മളെ നാട്ടിൽ ഒരുപാട് കുരൂർക്കാരുണ്ട്. പിന്നെ അയിമ ഓനെ മനസ്സിലാക്കാൻ അയിമ കഴിഞ്ഞു നമുക്ക്. പിന്നെ അൻവരി അവിടെ പോയി ഇയാളെ ഹളറത്ത് പോയി പ്രസംഗിക്കുന്നോട്ടോളി.
ഭൂമിയിലുള്ള സ്വർഗം എന്ന് ഹബീബരായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ സ്വർഗത്തോപ്പുകളിൽ ഒന്നാണ് നമ്മുടെ ഈ മജ്ലിസ്. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹു എന്നതുമായി ബന്ധപ്പെട്ട ആനന്ദവും അതിൻ്റെ ആസ്വാദനങ്ങളും ലഭിക്കുന്ന ഇടം അത് മഹാന്മാരുടെ സന്നിധിയാണ്.
അൻവരി എവിടെ പോയ പ്രസംഗിക്കുന്ന കാര്യങ്ങള് ഇപ്പൊ നിങ്ങൾ മുകളിൽ കണ്ടല്ലോ, നൗഷാദ് കാണിക്കണ ആ നൗഷാദ് രണ്ട് പ്രസംഗത്തിൽ വിമർശിച്ച ആ ശേഖുണ്ടല്ലോ, വേങ്ങാട് വേങ്ങാട് വാവച്ചി. ആ വാവച്ചിന്റെ ഹദറത്തിൽ പോയിട്ടാണ് അൻവരി ഈ പ്രസംഗിക്കേണ്ടത്. ഏഹ് അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാന്ന് പറഞ്ഞിട്ട് സ്വർഗത്തിൽ നിന്നുള്ള തോപ്പാണ് ഈ മജ്ലിസ് എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കണ്ടേ ആ കള്ളശേഖിന്റെ ഹദറത്തിൽ പോയിട്ടാ. അയാൾ കള്ളനാന്ന് ആരാ പറഞ്ഞേ? ശംസുലുലമ പറഞ്ഞേ. മനസ്സിലായോ? അത് ഞാൻ കാണിച്ചുതരാം. അതിനു മുമ്പ് ഞങ്ങള് ഇപ്പൊ ഇവലെ മശായഖന്മാരാണ് ഇപ്പൊ അത് വേങ്ങാട് ഷെയ്ഖ് നൗഷാദ് ചോദിക്കണ്ടേ, ഞങ്ങളെ മശായഖന്മാരെ ശംസുലമ എതിർത്തൊരു ക്ലിപ്പുണ്ടെങ്കിൽ കൊണ്ടുപോവാ, ശംസുലമ അങ്ങനെ എതിർത്തുക്കണോന്നുള്ള ഒരു തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോവാന്ന് ചോദിക്കണ്ടേ നൗഷാദ്. ആ ക്ലിപ്പ് കൂടി നമ്മൾ കാണാം. എന്നിട്ട് ശംസുലമ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് അമ്പലക്കടവ് തന്നെ പറയണ്ടേ. അമ്പലക്കടവ് പറയണ്ടേ എന്ത്? ശംസുലമ ഈ വേങ്ങാട് ഷെയ്ഖിനെ എതിർത്തിട്ടുണ്ട്, അയാൾ കള്ളനാന്ന് പറഞ്ഞിരിക്കണത്. ആ ശംസുലമ കള്ളനാന്ന് പറഞ്ഞ ആളടുത്ത് പോയിട്ടാണ് ഇയാൾ പ്രസംഗിക്കേണ്ടത്. എന്നിട്ട് ഇവൻ എന്താ പറയണ്ടേ? ശംസുലമയിൽ ഞങ്ങൾക്ക് മാതൃക ഉണ്ട്, എങ്ങനെ ഉണ്ടാവും? നൗഷാദ് ചോദിക്കട്ടെ. എന്നിട്ട് ഞാൻ അമ്പലക്കടവിന്റെ ക്ലിപ്പ് ഇട്ടുതരാം. നൗഷാദിന്റെ ക്ലിപ്പ് ഒന്ന് എടുത്താ അടക്കി
ഞങ്ങളെ മശായിഖന്മാർ, ആ മശായിഖന്മാരെ സംബന്ധിച്ച് ഇ കെ ഉസ്താദ് പറഞ്ഞതുണ്ടെങ്കിൽ കൊണ്ടുവാ.
കേട്ടില്ലേ? ഞങ്ങളെ മശായഖന്മാർ, ആ മശായഖന്മാരെ കുറിച്ച് ഇ കെ ഉസ്താദ് പറഞ്ഞതുണ്ടെങ്കിൽ കൊണ്ടുപോവാ.
അപ്പൊ പല മശായിഖന്മാരിൽപ്പെട്ട ആളാണ് ആര്? വേങ്ങാട്. വേങ്ങാട് ആ ഷെയ്ഖ് നൗഷാദിനെ വിമർശിച്ച ആ വീഡിയോകൾ കണ്ടില്ലേ? അന്യ സ്ത്രീകളെ തൊള്ളിക്ക് അങ്ങോട്ടും വെച്ചെടുക്കണേ, ഔറത്തും മറക്കാത്ത അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും കൂടി കയർന്നിട്ട് അങ്ങോട്ടേക്ക് തൊള്ളിക്ക് വെച്ചെടുക്കണേ, ഇങ്ങോട്ട് വെച്ചെടുക്കണേ, അങ്ങനെ ആ ക്ലിപ്പ് കണ്ടല്ലോ. അതാണ് ഷെയ്ഖ്. അത് ഇവലെ മഷായിഖ എന്നുള്ളതാണ്. ഇപ്പൊ അതിന് തെളിവെന്താ? അൻവരി അവിടെ പോയി പ്രസംഗിക്കുന്നത് കണ്ടില്ലേ? ഇനി ആ ഷെയ്ഖിനെ ശംസുലമ എതിർത്തിട്ടുണ്ട് എന്ന് ആരാ പറഞ്ഞേ? ശംസുലമന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ആളുകള്. മനസ്സിലായോ? ആ അമ്പലക്കടവ് പറഞ്ഞു കേട്ടോളി. അപ്പൊ സകല കള്ളത്തൊരിക്കത്തേറ്റും ബന്ധാവൽക്ക്. കേരളത്തിൽ ഏതെല്ലാം കള്ളത്തൊരിക്കത്തേരുണ്ടോ ആ സകല കള്ളത്തൊരിക്കത്തേറ്റും ബന്ധമുള്ള ഏറ്റവും അപകടകാരികളായ മാർഗമാണ് ഈ കുരുവ ടൂറിസം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ വിചാരിച്ചാൽ ഇങ്ങനെ ഒരു വയലുകാരൻ നടക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും അപകടം പിടിച്ച ജാതികളാ. ഏതെല്ലാം കള്ളത്തൊരിക്കത്തേരുണ്ടോ എല്ലാവരും ഏറ്റവും ലിങ്ക, എല്ലാരും വിളിപ്പിക്കുക. ഏഹ് ഇവിടുത്തെ മുൻകാലത്തെ ആലിമീങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ തള്ളിയ ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ ശംസുലമ അടക്കം പറഞ്ഞ സകലം അത് നൂരിശ തന്നെ, നൂരിശനൊക്കെ ശംസുലമ കറ കൃത്യമായി കർക്കശമായി എതിർത്ത ത്വരീഖത്താ. അതിനും വെള്ള പൂശുണ്ട് അൻവരി, നൗഷാദും വെള്ള പൂശുണ്ട്. മനസ്സിലായോ? അതേമാതിരത്തെ ത്വരീഖത്താണ് ഈ വേങ്ങാട് ത്വരീഖത്ത് തന്നെ. ഏഹ് അമ്പലക്കടവ് പറഞ്ഞു കേട്ടോളി.
കണ്ണൂർ വേങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു, വേങ്ങാട് ഷെയ്ഖ്. അയാൾ കിണറ്റിങ്ങനെ ഇറങ്ങിയിരിക്കുകയായിരുന്നു അധികം പണി. ഇങ്ങോട്ട് പത്രത്തിൽ പരസ്യം കൊടുക്കും, എന്നെ വലു നേരിടാൻ ആരുണ്ട് ഇവിടെ സംവാദത്തിന്? അഭിവന്ദനായ സമസ്ത general secretary Shamsul Ulama E K ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കണ്ണൂർ വേങ്ങാട് പരിപാടി വെക്കാൻ പറഞ്ഞു. വേങ്ങാട് ഒരൊറ്റ പ്രസംഗ. ആരാടോ നീ? ആരാണ് ഷെയ്ഖ്, ആരാണ് വ്യാജസിദ്ധൻ? തുറന്നു കാണിച്ചുകൊണ്ട് പറഞ്ഞു, എടാ കിണറ്റിൽ ഷെയ്ഖല്ല ഉണ്ടാകുക, കിണറ്റിൽ തവളയാണ് ഉണ്ടാകുക, ഷെയ്ഖാണെങ്കിൽ പുറത്തു വാന്ന് പറഞ്ഞു. അതോടെ അയാളെ കഥ കഴിഞ്ഞു. ഇതാണ് സമസ്ത.
ശംസുലുലമയിൽ മാതൃക ഉണ്ട് ഇങ്ങനെ പറഞ്ഞാൽ പോരാ. ശംസുലുലമയും കുരുവട്ടൂരും തമ്മിലൊരു ബന്ധമില്ല. മനസ്സിലായോ? ശംസുലുലമ എതിർത്ത ആളാണ് ആര്? ഈ വേങ്ങാട്. ഈ വേങ്ങാടിനെ താങ്ങിയിട്ടാ കുരുവട്ടൂരുകൾ നടക്കുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ശംസുലുലമ എതിർത്ത ആളുകളാണ് ചോറ്റൂര്, കോരൂര്, ശംസിയ, നൂരിഷ ഒക്കെ ശംസുലുലമനെ പറയണ്ടല്ലോ. അത് അതിനെ പേര് അവര് നടക്കുന്നുണ്ട് വട്ടൂരാള്. എന്നിട്ട് ഞങ്ങൾ ശംസുലമയിൽ മാതൃക കണ്ടു നിന്നും എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ശംസുലമയിൽ ബന്ധമില്ല അങ്ങന്മാരെ. ആർക്കവിടെ അറിയാത്ത?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.